അപ്പോൾ പാകിസ്ഥാനും ആ തീവ്ര ആ ആ പരാജയബോധത്തിലേക്ക് അത്രയും ആ മൂലയ്ക്ക് എത്തി എന്നുള്ള ഒരു ഒരു ഭീതിയാണ് നമ്മളവിടെ പിന്നെ വായിച്ചെടുക്കേണ്ടത്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഭീഷണിയേക്കാളുപരി ഒരു നിസ്സഹായ അവസ്ഥയാണ് അവിടെ പിന്നെ വായിച്ചെടുക്കേണ്ടത്. അപ്പോൾ ആ നിസ്സഹായാവസ്ഥ അത് ശരിയല്ല. ഈ വെള്ളം എന്നുള്ളത് ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണ്, അതുപോലെ തന്നെ പാകിസ്ഥാനും അവകാശപ്പെട്ടതാണ്, അത് മനുഷ്യന് അവകാശപ്പെട്ടതാണ്. അപ്പോൾ ആർക്കും വെള്ളം നിഷേധിക്കാനുള്ളൊരു അവകാശം ഒരു രാജ്യത്തിനുമില്ല. ഇപ്പം ചൈന ബ്രഹ്മപുത്ര നദിയിൽ ചൈനയിൽ ഈ പിന്നെ ടിബറ്റിൻ്റെ ആ ഭാഗത്ത് അണകെട്ടുന്നു. അപ്പോൾ അവിടെ അണ കെട്ടിക്കഴിഞ്ഞാൽ അത് വലിയ ബ്രഹ്മാണ്ടൻ അണ അണക്കെട്ടാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ താഴോട്ട് വരുന്ന വെള്ളം ഇന്ത്യയിലുണ്ട്, പിന്നെ ഇന്ത്യയിലും അതുപോലെ തന്നെ ബംഗ്ലാദേശിലും, ഈ രണ്ട് രാജ്യങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. പക്ഷേ വിദഗ്ധർ പറയുന്നത് ഈ അവിടെ അണ കെട്ടിയാലും അണ കെട്ടിയാൽ കുറച്ച് ഗുണമേ ഉള്ളൂ, കാരണം ഇവിടുത്തെ വെള്ളപ്പൊക്കം കുറച്ച് ഒന്ന് കുറഞ്ഞു കിട്ടും എന്ന് മാത്രമല്ല, കാരണം പ്രധാനമായിട്ടും പിന്നെ മഴ പെയ്യുന്നത് ഈ അവിടെ അണക്കെട്ടിന് ശേഷം വരുന്ന ഇന്ത്യയുടെയും ബംഗ്ലാദേശിൻ്റെയും ഈ ഭാഗങ്ങളിലാണ് കൂടുതലും മഴ പെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ വെള്ളത്തെ ഒന്നും ഇത് ബാധിക്കാൻ പോകുന്നില്ല, അണക്കെട്ട് ബാധിക്കാൻ പോകുന്നില്ല എന്നാണ് പിന്നെ വിദഗ്ധർ പറയുന്നത്. പക്ഷേ എന്തായാലും അണകെട്ടുന്നത് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് ദോഷമാകാതിരിക്കണം എന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അവർക്ക് അണ കെട്ടാൻ അണക്കെട്ട് പിന്നെ പാടില്ല എന്ന് നമുക്ക് പറയാനാവില്ല. പക്ഷേ അത് നമ്മുടെ താല്പര്യങ്ങളെ നമുക്ക് ദോഷമായി ബാധിക്കാൻ പാടില്ല. കാരണം വെള്ളം നമുക്കും അവകാശപ്പെട്ടതാണ്. പ്രകൃതി വിഭവങ്ങൾ, പിന്നെ വായുവും വെള്ളവുമൊക്കെ എല്ലാവരുടെയും സ്വത്താണ്, മനുഷ്യരാശിയുടെ മൊത്തം സ്വത്താണ്. അത് ഏതെങ്കിലും ഒരു രാജ്യത്തിന് മാത്രമായിട്ട് അവകാശപ്പെടാനായിട്ട് പിന്നെ യാതൊരു പിന്നെ ന്യായവുമില്ല. അപ്പം അതേ ന്യായം തന്നെയാണ് സിന്ധു സിന്ധു നദീതടത്തിൻ്റെ പിന്നെ നദി പിന്നെ നദിയുടെ കാര്യത്തിലും നമ്മൾ സ്വീകരിക്കേണ്ടതെന്ന് തോന്നുന്നു. പാകിസ്ഥാന് വെള്ളം കൊടുക്കില്ല, അല്ലെങ്കിൽ അവർക്ക് വെള്ളം കിട്ടാതെ കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല, അതൊരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന കാര്യവുമല്ല. പക്ഷേ അതേസമയം തന്നെ ഇത്തരം ഭീഷണികൾ ഈ ഇന്ത്യയും പിന്നെ പാകിസ്ഥാനും തമ്മിൽ നിലവിലുള്ള ബന്ധങ്ങൾ തന്നെ വീണ്ടും വഷളാക്കുന്ന തരം പ്രസ്താവനകളാണ് ഇതൊക്കെ. ഇതൊക്കെ പുറത്തു പറയേണ്ട കാര്യങ്ങളല്ല, പരസ്പരം സംസാരിച്ച്. കാരണം കടിക്കുന്ന പിന്നെ കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്നാണ്. അപ്പം ആസിം മുനീറാണെങ്കിലും ഇങ്ങനെ കുരയ്ക്കുകയേ ഉള്ളൂ എന്ന് നമുക്കറിയാം. അതിനപ്പുറത്തേക്കൊന്നും പോകാനായിട്ട് അവർക്കൊന്നും കഴിയുകയില്ല. പക്ഷേ അവരുടെ ആ ഒരു നിസ്സഹായാവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടതുമുണ്ട്.